നമ്മളറിഞ്ഞില്ല, മന്ത്രി അറിഞ്ഞില്ല.
ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയാത്തവരാണ് അവിടെ ഉള്ളത്.
എൻ്റെ പൊന്നെ, എനിക്കറിയില്ല. അവിടെ പിന്നെ യൂണിവേഴ്സിറ്റി പിന്നെ എങ്ങനെ അറിയിക്കുന്നത്? അവിടെ ഡാൻസ് അല്ലേ, അവിടെ ഇമെയിൽ എന്തിനാ അയക്കുന്നത്? ഡാൻസ് നടത്തിയാൽ പോരെ? അവിടെ ഡാൻസും പാട്ടുമല്ലേ, അവിടെ എന്തിനാ ഇമെയിൽ? നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാതെ. അവിടെ ഒരു പ്രശ്നവുമില്ല. യൂണിവേഴ്സിറ്റി ഞങ്ങൾ പിന്നെ
മൊത്തം ഒരു പരിഹാരമാവുന്നില്ല.
ആ
കടുത്ത നിലപാട് CPI എടുക്കുന്നു പറയുന്നു.
പരിഹാരമായോ?
എന്താ ചെയ്യാ?
മഞ്ഞുരുകിയോ?
നിങ്ങളെന്തിനാ ഇത്രയും വിഷമിക്കുന്നത്? ഞങ്ങൾ രണ്ട് പാർട്ടിയാണെങ്കിലും ഒരു ഹൃദയമാണെന്ന് രാവിലെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അത്ര വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾ ഉയർത്തുന്ന കാര്യം ഞങ്ങൾക്ക് ഇത്ര വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല. വളരെ രമ്യമായി പരസ്പര ബഹുമാനത്തോട് പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കും.
ഈ ഹൃദയത്തിന്റെ തുടിപ്പ് കേൾക്കുന്നില്ല എന്നാണോ? കാരണം കാര്യമായി തുടിക്കുന്നുണ്ട്.
അല്ലല്ല, അതൊന്നും തുടിക്കേണ്ടതില്ല. അതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് പരസ്പരം ബോധ്യപ്പെട്ട് പ്രശ്നം തീർക്കാനുള്ള കരുത്ത് കേരളത്തിലെ CPM-നും CPIക്കും ഉണ്ട്. അത് നല്ല നേതൃത്വമാണ് രണ്ട് പാർട്ടിയുടെയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതിനുവേണ്ടി വെള്ളം ചൂടാക്കണ്ട, അത് കൃത്യമായി അത് യോജിച്ച തന്നെ പോകും. ഈ പ്രശ്നം അല്ല, പ്രശ്നം ഇല്ലല്ലോ.
പ്രശ്നം ഇതൊരു തീർന്നിട്ടില്ല. അപ്പോൾ
അത് ഞങ്ങൾ ഒപ്പിട്ടൊരു വിഷയമല്ലേ ഉള്ളൂ. ആ ഒപ്പിട്ടത് സംബന്ധിച്ചിടത്തോളം ചില സംശയങ്ങളും ആശയങ്ങളും അവർ പറഞ്ഞല്ലോ. അത് ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് എന്താണ് പരിഹാരം എന്നുള്ളത് CPM-ന്റെ ഭാഗത്തു നിന്നും പറയും. പറഞ്ഞിട്ട് ആ പ്രശ്നം തീർന്നു.
അല്ലെ, മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം ദേശീയ സെക്രട്ടറിമാർ വരെ ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലെത്തി.
ഇതൊക്കെ നിങ്ങൾ മനസ്സിലായി, നിങ്ങൾ മനസ്സിലായിക്കോണം. ഒരു പാർട്ടി ടു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും ജനാധിപത്യപരമായ അവകാശമുണ്ട്. അവരെ ഉന്നയിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഫാക്ട്സ് നോക്കിയിട്ട് എന്താണ് ഒരു സമവായം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് ഞങ്ങൾക്ക്. ഈ പണം നഷ്ടപ്പെടുത്താതെ എങ്ങനെ ഈ പണം സ്വീകരിക്കാൻ പറ്റും, ഈ പണം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായ വിദ്യാഭ്യാസ നയം ഇവിടെ ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ സംശയത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു കാരണവശാലും ഉണ്ടായില്ല. കാരണം ഇതൊരു സ്റ്റേറ്റ് വിദ്യാഭ്യാസം ഒരു സ്റ്റേറ്റിൻ്റെ വിഷയമാണ്. അപ്പോൾ പാഠ്യപദ്ധതിയിലൊന്നും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ആശയം കൊണ്ടുവരാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഞങ്ങളുടെ നയം അതല്ല. എന്നാൽ ആശങ്കയുണ്ട് ഒരു ഘടകകക്ഷി എന്ന നിലയിൽ പ്രധാനപ്പെട്ട പാർട്ടി ആശങ്ക അവരെ ഉന്നയിക്കുമ്പോൾ അതിനെ ആ ബഹുമാനത്തിൽ കണ്ട് അവരുമായി സംസാരിച്ച് ആശങ്ക ദൂരീകരിച്ച് പരസ്പരം നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ ഞങ്ങൾ പോവുകയാണ്. ഇടതുപക്ഷ മുന്നണി ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്.
നല്ല ഭരണം കാഴ്ചവെച്ചിട്ട്, ഇപ്പൊ ഏതാണ് ഇലക്ഷൻ അടുത്തെത്തുന്ന സമയത്ത്?
ഈ കരാർ
നല്ല ഭരണം കാഴ്ചവെച്ച് നിങ്ങൾ പറഞ്ഞല്ലോ,
അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അല്ല,
എഴുതി വെച്ചേക്കണം.
താങ്കൾ പറയുന്നത്
ഈ കരാർ മരവിപ്പിക്കുന്നു ഒരു
നിങ്ങൾ
അല്ല അല്ല
മീഡിയ വൺ പറഞ്ഞിരിക്കുന്നു നല്ല ഭരണം കാഴ്ചവെച്ചത്.
ഞാൻ പറയുന്നത് താങ്കളുടെ വർഷം പറഞ്ഞാണ്.
പറയട്ടെ, നല്ല ഭരണം എന്ന് നിങ്ങൾ പറയണം.
അതായത്
നല്ല ഭരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മീഡിയ വണ്ണിനെ അഭിനന്ദിക്കുന്നു.
ഞാൻ ചോദിക്കുന്നതല്ല, മുന്നണി സംവിധാനത്തിൽ
ഇനി ഏഷ്യാനെറ്റൂടെ പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. ഏ ഒരു കല്ലുകടിയില്ല, ഒരു കല്ലുകടിയില്ല. വളരെ സ്മൂത്തായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകും. അതിനൊക്കെ പറ്റിയ നേതൃത്വമല്ലേ ഞങ്ങൾക്കുള്ളത്.
അതായത് മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഒരു വ്യക്തത വരുത്താൻ. അതായത് ഈ ഉപസമിതിയെ നിയോഗിക്കുന്ന ഈ കരാർ താൽക്കാലികമായി മരവിപ്പിക്കുന്നു എന്നുള്ളതാണ് വാർത്തകൾ. അത്തരം സ്ഥിരീകരിക്കാൻ കഴിയില്ല.
അല്ല, അത് ഔദ്യോഗികമായി പറയേണ്ട കാര്യം അവർ ഞാൻ അല്ല പറയേണ്ടത്. എൻ്റെ പാർട്ടിയുടെ സെക്രട്ടറിയും CPIയുടെ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് ഔദ്യോഗികമായി പറയേണ്ടത് അല്ലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. ഞാനിപ്പോൾ തൃശ്ശൂർ ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവാർഡ് കൊടുക്കുന്ന ഘട്ടത്തിൽ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയില്ല.
ഇന്നത്തെ ക്യാബിനറ്റിൽ ഒപ്പമുണ്ടായിരുന്ന മന്ത്രിമാരുണ്ടാകുമോ?
എന്തായാലും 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 ഈ പ്രശ്നം രമ്യമായി കേരളത്തിൽ പരിഹരിച്ചിരിക്കും.
ഈ CPM മന്ത്രിമാർ ഇന്നത്തെ ക്യാബിനറ്റിൽ ഉണ്ടാകുമോ?
അല്ല, അത് പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ പങ്കെടുക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. പങ്കെടുക്കത്തില്ലെന്ന് അവർ ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മന്ത്രിസഭാ യോഗം മറ്റു കാരണങ്ങൾ കൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം പറ്റും പങ്കെടുക്കാൻ. അതിന് മാത്രം പ്രശ്നമില്ലെന്ന്. നമുക്കിപ്പോൾ ഈ മറ്റേ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രശ്നമൊക്കെ മാറ്റാൻ വേണ്ടി നിങ്ങൾ ഈ ചർച്ചയെ കൊണ്ടിരുന്നത് അത് കത്തിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം മുഴുവൻ. അതൊക്കെ എടുക്കുക, അതെടുത്തിട്ട് നമുക്ക് അല്ല, അതാണ് പ്രശ്നം.
എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി.
അതൊക്കെ വലിയ അഴിമതി രാജ്യത്താണെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം. ഈ ചെറിയ നിസ്സാര കാര്യമായിട്ടൊന്നും നിങ്ങൾ പുറകെ നടക്കണം, അത് ഞങ്ങളങ്ങ് പരിഹരിക്കും.
ഈ കലാമണ്ഡലത്തിൽ ഒരു കാര്യമുണ്ട്, ഈ മല്ലി ഈ രാഷ്ട്രീയ നിയമനങ്ങളാണ് മൊത്തം നടക്കുന്നത് എന്നുള്ളത്.
അങ്ങേയറ്റം അടിസ്ഥാനരഹിതമായ കാര്യം പറഞ്ഞത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നിയമനവും കലാമണ്ഡലം നടത്തിയിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അവിടെ താൽക്കാലികമായ ആളുകളെ നിയമിക്കേണ്ടി വരും. കാരണം അവിടെ പഠിച്ചിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായി അവരെ നിയമിക്കും. ഏതാ 3 മാസം അല്ലെ 6 മാസം പഠിപ്പിക്കാൻ. ആ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ദിവസം വേതനം കൊടുത്ത് പറഞ്ഞു വിടും. അതിലെ ഒരു രാഷ്ട്രീയ നിയമനമില്ല.
അവർക്ക് എഴുതാൻ
എന്താണ് അല്ല പറയട്ടെ, എന്താണ് അവരുദ്ദേശം എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. അങ്ങനൊന്നും കയറി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞൊന്നും അംഗീകരിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അത് അതിൻ്റെ പ്രധാനപ്പെട്ട ചാൻസലർ ചുമതല വഹിക്കുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ അവർ പരിശോധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുക.
ഈ
അഡ്മിനിസ്ട്രേഷനിലുള്ളവർക്ക് ഈ ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ അയക്കാൻ പോലും അറിയില്ല എന്നുള്ളത്.
അല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടൊന്ന് വെട്ടിലാക്കരുത്. ഞങ്ങൾ അങ്ങനെ ഒരു നിയമനം നടത്തിയിട്ടില്ല, അങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല.
മല്ലിക സാരാഭായി
ഞങ്ങൾ അവിടുത്തെ അക്കാദമിക്കായിട്ടുള്ള ഒരു കാര്യത്തിലും ഗവൺമെന്റോ പൊളിറ്റിക്കലായി പാർട്ടി ഇടപെട്ടിട്ടില്ല. ഒരൊറ്റ കാര്യം പറ, ഞാനാണ് മന്ത്രി. ഇന്ന് വരെ കലാമണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ടെന്ന് പറയാമോ? പറയില്ല. അതിനെ ഒരു സർവകലാശാലയാക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. അപ്പോൾ അതിന് വലിയ തരത്തിലുള്ള പണം പിണറായി വിജയൻ ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് പുതിയ സംരംഭങ്ങളോട് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം ഒരുപാട് പൈസ മുടക്കി പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു യൂണിവേഴ്സിറ്റിയാക്കി അതിനെ മാറ്റുന്ന ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരത് പറഞ്ഞോന്ന് എനിക്കറിയില്ല. മീഡിയക്കാർ പറഞ്ഞു കേട്ടോ ഞാൻ പറയുന്നത്.
അവരൊരു പൊതുവേദിയിലാണ് ഈ വിമർശനം ഉന്നയിച്ചത്.
ആ വിമർശനം അങ്ങനെ പറഞ്ഞെങ്കിൽ രാഷ്ട്രീയ നിയമനം നടന്നു പറഞ്ഞാൽ ഞാനത് തള്ളിക്കളയുന്നു.
സർക്കാരിനോട് ഏതെങ്കിലും തരത്തിൽ അറിയിച്ചിട്ടുണ്ടോ?
അവര് അതിന്റെ ചാൻസലർ എന്ന അവർക്ക് നടപടി സ്വീകരിക്കാം. പൂർണ്ണ അധികാരം അവർക്കുണ്ട്.
സർക്കാരിൽ ഏതെങ്കിലും പരാതികളോ നിവേദനങ്ങളോ
ഒരു പരാതി കൊണ്ടാണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്.
അവരറിയിച്ചിട്ടുമില്ല.
ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കേണ്ടത് അതിന് എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് അനുസരിച്ച് പ്രവർത്തിക്കും. ഞങ്ങൾ ആരും ഇടപെടാറില്ല.
തീരുമാനിച്ചോ?
ആയില്ല, ആയില്ല, അത് പറയും.
ഈ ഇമെയിൽ
ഇല്ല, അതായില്ല. അല്ല, അതായത് നിങ്ങളറിഞ്ഞോ? ഇല്ല, നമ്മളറിഞ്ഞില്ല, മന്ത്രി അറിഞ്ഞില്ല.
ഇല്ല അല്ലേ?
ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയാത്തവരാണ് അവിടെ ഉള്ളത്.
എൻ്റെ പൊന്നെ, എനിക്കറിയില്ല. അവിടെ പിന്നെ യൂണിവേഴ്സിറ്റി പിന്നെ എങ്ങനെ അറിയിക്കുന്നത്? അവിടെ ഡാൻസ് അല്ലേ, അവിടെ ഇമെയിൽ എന്തിനാ അയക്കുന്നത്?
ഈ ചാൻസലറെ
ഡാൻസ് നടത്തിയ പോരെ?
കലാമണ്ഡലത്തിൽ
അവിടെ ഡാൻസും പാട്ടുമല്ലേ, അവിടെ എന്തിനാ ഇമെയിൽ? നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാതെ. അവിടെ ഒരു പ്രശ്നവുമില്ല. യൂണിവേഴ്സിറ്റി ഞങ്ങൾ പിന്നെ ഡീംഡ് യൂണിവേഴ്സിറ്റി മാറി ഒരു നല്ല പിന്നെ യൂണിവേഴ്സിറ്റി ആക്കാനുള്ള നിയമനിർമ്മാണം കൊണ്ടുവരികയാണ്. കലാമണ്ഡലത്തെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റി ആക്കാൻ പോവുകയാണ്. അത് കേരള ഇന്ത്യക്ക് മാതൃകയാണ്. അങ്ങനെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റി ആക്കി മാറ്റുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങൾ അംഗീകരിക്കില്ല. വളരെ മാന്യവും മാതൃകാപരവുമായി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പിന്നെ എന്താണ് മാഡം ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനത്ത് അവർ തുടരുന്നതിൽ.
അവർ ചോദിച്ചോളൂ. ഛേ, അതൊന്നും ഇവിടെ വലിയ കലാകാരിയില്ല.